അങ്ങനെ. എന്നാൽ ഓ മനുഷ്യ, ഇത് പച്ച മലയാളത്തിൽ നമ്മുടെ മുന്നിലുള്ളത് വരച്ച് കാണിച്ചതാണ്, ഉദാഹരിച്ചതാണ്. എന്നാൽ ഇന്നല്ലദീ ലൈസ ഫീ ജൗഫിഹി ശൈഉം മിനൽ ഖുർആൻ, ഹൃദയത്തിൽ ഖുർആനില്ലാത്ത മനുഷ്യൻ, അവന്റെ ഉള്ളിൽ ഖുർആനില്ല, അവന് ഖുർആനുമായി ഒരു ബന്ധവുമില്ല. അത്തരക്കാരൻ ആൾതാമസമില്ലാത്ത വീട് പോലെയാണ് കേട്ടോ. ആ വീട്ടിന്റെ ഉള്ളിൽ ചെതല് പിടിച്ചതുപോലെ, പൊടിപടലങ്ങൾ ഉണ്ടാകുന്നത് പോലെ അവന്റെ ഉള്ള് കറുത്തുപോയി, അവന്റെ ഉള്ള് മാലിന്യമുള്ളതായി പോയി, അവന്റെ ഉള്ള് ഗലീജായി പോയി, അവന്റെ ഉള്ള് അഴുക്കുള്ളതായി പോയി. ഈമാനുള്ള സത്യവിശ്വാസികൾ എപ്പോഴും ഖുർആനുമായി നല്ല ബന്ധമുള്ളവരാകണോ. അതുകൊണ്ടല്ലേ ഞാൻ എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, ഓ ഉമ്മമാരെ, നിങ്ങൾ ഏത് ഭാഗത്തിരുന്നിട്ടാണ് എന്റെ വാത് കേൾക്കുന്നതെന്നറിയില്ല. എവിടെ ഇരുന്നിട്ട് കേൾക്കാണെങ്കിലും എന്റെ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാകുമല്ലോ. ലോക നേതാവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞങ്ങളെ വീടുകളെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലാ തജ്അലൂ ബുയൂതകും മഖാബിർ. ഓ ജനങ്ങളെ, നിങ്ങളെ വീടുകള് ഒരിക്കലും ഖബറുകൾക്ക് തുല്യമാക്കരുത് കേട്ടോ. നിങ്ങളെ നാട്ടിലെ ഖബറുകളുണ്ടല്ലോ, ആ ഖബറുകൾക്ക് തുല്യമായി നിങ്ങളെ വീടുകളെ ആക്കരുത് കേട്ടോ. എന്താണ് അപ്പറഞ്ഞ ഹദീസിന്റെ ആശയം? എന്താണ്? ഖബറുകൾക്ക് തുല്യമായി നിങ്ങളെ വീടുകളെ ആക്കരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിക്കുകയാണ്. ലാ തത്റുകൂ ബുയൂതകും ഖാലിയതൻ മിൻ തിലാവത്തിൽ ഖുർആൻ. വീട്ടിൽ കാര്യമായും നടക്കേണ്ട ഇബാദത്ത് ഏതാണ്? എല്ലാ ഉമ്മമാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, നിങ്ങളെ വീടുകളിൽ കാര്യമായും നടക്കേണ്ട ഇബാദത്ത് തിലാവത്തുൽ ഖുർആൻ. എപ്പോഴും ഖുർആൻ ഓത്ത് കേൾക്കുന്ന വീടാകണോ? എങ്ങനെയുള്ള വീടാകണോ? സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം കോൺസെപ്റ്റാണ് ഓരോരുത്തർക്കും വീട് വരുമ്പോ, അല്ലേ? ഒരു വീടുണ്ടാക്കുമ്പോ എന്തെല്ലാം കോൺസെപ്റ്റാണ് അല്ലേ? വീട്ടിന്റെ പുറത്ത് ഡിസൈൻ ഇന്നത് വരണം, വീട്ടിന്റെ അകത്ത് ഇന്റീരിയർ ഇങ്ങനെ വേണം. ബാത്റൂം നോക്കിയാലോ പുറത്ത് വരാൻ തോന്നൂല. എന്താ കാരണം? കിടന്നിട്ട് കുളിക്കുന്നതും കാല് നീട്ടിയിട്ട് കുളിക്കുന്നതും പോയി നിന്ന് കൊടുത്താ മതി. സുബ്ഹാന ജല്ല ജലാലു. മുന്നിൽ കൂടെയും വെള്ളം വരും, ബാക്കുന്നും വരും. മുന്നിൽ കൂടെ ബാക്കിലേക്ക് തള്ളിവിടും, ബാക്കിന്ന് അകത്തേക്ക് അങ്ങോട്ട് മുമ്പശത്തേക്ക് തള്ളിവിടും. അടിയിന്നും വെള്ളം, മേൽപോട്ടുന്നും വെള്ളം, എല്ലായിടത്തും വെള്ളം. ഇപ്പൊ പിന്നെ ഒരു മിഷനും ഇറങ്ങിയിരിക്കുകയാണ്, അതിന്റെ ഉള്ളിൽ ഇരുന്ന് കൊടുത്താൽ മതി, ഒക്കെ കുളിച്ചിട്ട് പുറത്തു വരും. കുപ്പായം വൃത്തിയാക്കി തരുന്ന വാഷിംഗ് മെഷീൻ പോലെ മനുഷ്യനെ കുളിപ്പിച്ചെടുക്കണ മെഷീൻ വരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു വീടുണ്ടാക്കുമ്പോഴുള്ള കോൺസെപ്റ്റ് മാത്രം ഉണ്ടായാ പോരാ.